കൂടുതൽ പേരും ഈ സ്റ്റോറിയാണ് പറഞ്ഞത്, അതുകൊണ്ട് ഈ സ്റ്റോറിയാണ് തുടങ്ങാൻ പോകുന്നത്. നിഴലായി എന്നും കൂടെ പാർട്ട് 1. അമ്മേ, കുറച്ചു നേരം കൂടി പ്ലീസ്, എണീറ്റ് പോടി. ഓ അമ്മ, മനുഷ്യന് ഉറങ്ങാനും സമ്മതിക്കില്ല. നീ പറയുന്ന കേട്ടാ തോന്നും നിന്നെ അതിരാവിലെയാ വിളിച്ചുണർത്തുന്നത് എന്ന്. രാവിലെ എണീക്കൂല, ആരാന്റെ വീട്ടിൽ ചെന്ന് കയറേണ്ടത്. രാത്രി 8 മണിയാലും ഉറക്കാം, രാവിലെ 11 മണിക്ക് വിളിച്ചാലും ഇതവസ്ഥ. ഏത് സമയവും ഉറക്കം. എല്ലാവർക്കും ഫോൺ കളിയെങ്കിലും ഉണ്ടാവും, അതോ അതുമില്ല. ഉറങ്ങാതിരിക്കാൻ ഫോൺ കളിക്കാൻ പറയും. 5 മിനിറ്റ് കഴിഞ്ഞാൽ തുടങ്ങി ഉറക്കം. ബുക്ക് പിന്നെ നോക്കേണ്ട, അത് കാണാൻ നിൽക്ക ഉറങ്ങാൻ. ഇങ്ങനെ ഓരോന്ന് പിറുപിറുത്ത് കൊണ്ട് പോകുന്നത് കണ്ടോ? അതാണ് എൻ്റെ അമ്മ സുപ്രിയ. എന്ത് പറയാനാ, എനിക്ക് കിടക്ക കണ്ട ഉറക്കം വരും. ഉറക്കം അതൊരു കലയാണ് സുഹൃത്തുക്കളെ, കലയാണ്. എന്നെ പോലെ പെട്ടി കണ്ടാൽ ഉറക്കം വരുന്നവർ അവരാണ് ലക്കി. എനിക്ക് ഉറക്കം വരാൻ കാരണമൊന്നും വേണ്ട, പിന്നെ ബുക്ക് തുറന്നാ ഉറക്കം വിമാനം പിടിച്ചിങ്ങെത്തും. എക്സാം ആവുമ്പോൾ എന്നുമില്ലാത്ത ഉറക്കവും മറ്റു ദിവസങ്ങൾ ഉറങ്ങില്ല എന്നല്ലട്ടോ. പരീക്ഷ ഹാളിൽ ഉറങ്ങിയതിൽ എന്നെ പുറത്താക്കിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എങ്ങനെ ഇല്ലാതിരിക്കും, ബുക്ക് കണ്ടാ ഉറങ്ങുന്ന ഞാൻ പരീക്ഷയ്ക്ക് എന്തെഴുതാനാ? അങ്ങനെ ആ എക്സാം എല്ലാം കഴിഞ്ഞു. ഇന്ന് ലീവാണ്, പിന്നെ ഉറക്കത്തോട് ഉറക്കം തന്നെ. എന്നെ പോലെ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല, ഉണ്ടാവരുത് എന്നൊക്കെയാണ് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന. ഡേ, നീ എണീറ്റില്ലേ? ഞാൻ വന്നാ നിന്റെ ഉറക്കം പോയിട്ട് പിന്നെ നിന്നെ അവിടെ കാണില്ല. അമ്മോ, ഞാൻ കുളിക്കുക. നീ എടി റൂമിൽ നിന്നാണോ കുളിക്കുന്നത്? നിണ്ടാ പോയി കുളിച്ചിട്ട് വാടി. ഓ ഈ അമ്മ, ഞാനിനി പോയി കുളിക്കട്ടെ, ഇല്ലെങ്കിൽ എൻ്റെ ശവമടക്ക് സംഭവിക്കുമോ? ഇത് കേട്ട് പേടിക്കണ്ട, വെറും തള്ളാണ്, തള്ള മാത്രം. ഒരു കാക്കക്കുളിയും കുളിച്ച് ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയി. അതാവിടെ ന്യൂസ് പേപ്പർ അടിച്ച് കുടിച്ചോണ്ടിരിക്കുന്ന ആൾ, അതാണ് എൻ്റെ അച്ഛൻ വിനയൻ. ആ പേപ്പറിൽ ഇതിനു മാത്രം എന്താണുള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അതാണ് എൻ്റെ സംശയം. നിങ്ങൾ വിചാരിക്കും 11 മണിക്ക് എണീറ്റ് ഞാൻ എങ്ങനെ അച്ഛൻ പത്രം വായിക്കുന്നത് കാണുന്നത് എന്നത്. അച്ഛൻ രാവിലെ എണീറ്റ് പാടവും പറമ്പും എല്ലാം പോയി നോക്കി കണ്ടിട്ടേ വരൂ. അപ്പോഴേക്കും സമയം ഈ നേരമാകും. എന്നുമില്ലാട്ടോ, അച്ഛൻ ലീവുള്ള ദിവസങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒന്നാണിത്. അച്ഛേ, എണീറ്റോ ദീപു? എന്നാൽ വേഗം അമ്മയുടെ അടുത്തേക്ക് വിട്ടോ, വലിയ കലിപ്പിലാണ് ആള്. അയ്യോ, പണിയാവോ? ആ, ഇന്ന് ഗീതമോളെ കല്യാണമല്ലേ, അതിന് നീ പോയില്ല എന്ന് പറഞ്ഞ കലിപ്പ്.
ഓ, ഞാനത് മറന്നല്ലോ. എന്നാ ഞാൻ അമ്മയെ ഒന്ന് പതപ്പിച്ചിട്ട് വരാം. ചെല്ല് ചെല്ല്. അയ്യോ, ഞാൻ മറന്നുപോയി. ഞാനാണ് ദീപിക വിനയൻ. ദീപു എന്ന് എന്നെ സ്നേഹമുള്ളവർ വിളിക്കും, അല്ലാത്തവർ അവർ തോന്നുന്നത് വിളിക്കും, എൻ്റെ വായിലുള്ളത് കേൾക്കും. അല്ല പിന്നെ എന്നെ ദീപിക, ദീപു ഇതല്ലാതെ വേറെ വല്ലതും വിളിച്ചാൽ എൻ്റെ സ്വഭാവം മാറും. പിന്നെ എനിക്കൊരു ചേച്ചിക്കുട്ടിയുണ്ട്, ദേവിക വിനയൻ. ദേവു. ആളെ ഞാൻ പിന്നീട് പരിചയപ്പെടുത്തി തരാം. ഡീ, നീ ഇതെന്ത് നോക്കി നിൽക്കുക? നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ഇന്ന് ഗീതമോളെ കല്യാണത്തിന് പോകണമെന്ന്. എന്നിട്ട് എണീക്കുന്നുണ്ടോ? അതുമില്ല. എങ്ങനെ ഉറക്കമുറക്കമെന്ന വിചാരമേ ഉള്ളല്ലോ. അതിന് പോയില്ല. അതിന് കുറ്റം എന്നെ പറഞ്ഞോളും ശാരദ. നിനക്ക് ഇടിച്ചു നിന്നാ പോരെ. എൻ്റെ അമ്മക്കുട്ടി, അത് നമുക്ക് ശരിയാക്കാം. രാവിലെ തന്നെ പതപ്പിക്കാൻ പോയി വലുതും കൈക്ക്. ഹോ, ഇന്ന് മുഴുവൻ കലിപ്പിലാണ്. എന്ത് പറ്റിയാവും? ഗീതയുടെ കല്യാണത്തിന് പോകാൻ പറ്റാത്തത് കൊണ്ട് എൻ്റെ മേൽ കലിപ്പ് തീർക്കുന്നത്. ഓ, ആ ശാരദ ആളൊരു പരദൂഷണ കമ്മിറ്റിയിലെ അംഗമാണ്. അവരുടെ വിചാരം എന്നെ അമ്മ പുറത്തേക്കൊന്നും വിടാതെ വീട്ടിൽ നിർത്തുന്നത് എന്നാ. നമുക്കല്ലേ അറിയൂ, അത്രയും നേരം ഉറങ്ങിയാൽ അത് കിട്ടുമെന്ന് വിചാരിച്ച് വീട്ടിൽ ഉറക്കത്തോടുറക്കമാണെന്ന്. ആ, അവരത് പറയുന്നത് വിചാരിച്ച് നിർബന്ധിച്ചിട്ട് അമ്മ കല്യാണത്തിന് വിടാൻ ശ്രമിക്കുന്നത്. നമ്മളുണ്ടോ അടുക്കുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ വീണ്ടും എന്നെ വിളിക്കുകയാണ്. അമ്മയല്ലട്ടോ, ഉറക്കം എൻ്റെ കൺപോള വന്ന് വിളിക്കുന്നു. ക്ലിങ് ക്ലിങ്. ഓ നാശം. എൻ്റെ ചങ്ക് ആ പാർവണിയാണ് എൻ്റെ അമ്മ. ഹലോ, എന്താ പണി? കുന്തം, ഇതറിയാനാ നീ വിളിച്ചത്? അല്ല മുത്തേ, നീ എന്തിനാ ഇങ്ങനെ കലിപ്പി കാണിക്കുന്നേ? ഉറങ്ങാൻ തുടങ്ങിയോ? അവൾക്ക് നന്നായി അറിയാം, ഉറങ്ങാൻ തുടങ്ങുമ്പോൾ എന്നെ ആര് വിളിച്ചാലും എനിക്കങ്ങ് കയറും ഒരു കേറ്. എന്നെ ഞാൻ എന്തൊക്കെ പറയുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതേടി പുല്ലേ. സോറിടി, ഞാൻ വിളിച്ചത് നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന് പറയാൻ. ഹോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. പ്ലീസ് ഡി, എൻ്റെ മുത്തല്ലേടി, ചക്കരല്ലേ, വാടി. ഹോ വരാം. ഓക്കെ. എന്തൊരു സോപ്പിങ്ങാ ജന്തു, മനുഷ്യനൊന്നും ഉറങ്ങാനും സമ്മതിക്കില്ല. ആ, എന്നാ ഒന്ന് പുറത്തു പോകാം. റെഡിയായി അമ്മയോടും പറഞ്ഞ് ഞാൻ എൻ്റെ വണ്ടിയുമെടുത്ത് അമ്മുവിൻ്റെ അടുത്തേക്ക് കുതിച്ചു. ഇങ്ങനെ ഇടയ്ക്കിടെ പുറത്തു പോകാറുണ്ട്. പക്ഷേ ഈ കല്യാണം അങ്ങനെയുള്ള സ്ഥലത്തിലേക്ക് പോകാനേ താല്പര്യമില്ല. പിന്നെ ഗതികെട്ട പുലി പുല്ലും തിന്നും എന്ന പോലെ ഞാനങ്ങ് പോകും. എവിടേക്കാ? ലൈബ്രറിക്ക്. വാട്ട്? ഇതിനാണോ എൻ്റെ ഉറക്കം കളഞ്ഞ് വന്നത്? പ്ലീസ്, എനിക്കൊരു ബുക്ക് എടുക്കാനുണ്ട്, അത് വേഗം എടുത്തു പോകാം. എൻ്റെ ഒരേ ഒരു ചങ്കല്ലേ നീ. എന്താ പതിപ്പിക്കൽ തേണ്ടി. വിളിക്കാതെ വാടി. ബുക്ക് കണ്ട ഉറക്കം വരുന്ന ഞാൻ എല്ലാം കൂടി കണ്ട് എന്താവുമോ എന്തോ.
അവൾ ബുക്ക് തിരഞ്ഞു നടന്നു. ഞാനിവിടെ ഒഴിഞ്ഞൊരു ബെഞ്ചിൽ പോയി നല്ല സൂപ്പറായി ഉറങ്ങി. തലയിൽ എന്തോ കൊണ്ട് ഉറക്കം കെടുത്തിയ ദേഷ്യത്തിൽ ഏത് തെണ്ടിയാത് എന്ന് പറഞ്ഞ് നോക്കിയ ഞാൻ കാണുന്നത് എന്നെ കാലിപ്പിച്ച് നോക്കുന്ന ഒരു വ്യക്തിയെയാണ്. ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഓ ഗോഡ്, ഇതാ കല്യാണത്തിന് കണ്ട ആളല്ലേ? അറിയാതെ ചാടി എണീറ്റ് നിന്നു പോയി. ഇതാ ഇയാളല്ലേ? ദൈവമേ, പെട്ടു. നിനക്ക് എവിടെ പോയാലും ഉറക്കം ഉറക്കമെന്ന വിചാരമേ ഉള്ളൂ. നിനക്ക് ഉറങ്ങാൻ വീട് പോരാത്തതിനാണോ ഇവിടെ വന്ന് ഉറങ്ങുന്നത്? ഉറങ്ങുന്ന സമയം നിനക്ക് വേറെ വല്ല പണിയും എടുത്തൂടെ? ഇവിടെ ഇത്രയും ബുക്കില്ലേ, അതെടുത്ത് വായിച്ചൂടെ? കാണുന്ന സ്ഥലത്തെല്ലാം വന്ന് ഉറങ്ങാൻ നിനക്ക് നാണമില്ലേ? ആ, ഇയാളെ മടിയിലൊന്നുമല്ലല്ലോ ഉറങ്ങുന്നത് എന്ന് പറയാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ചിന്ന ഭയം അതാ. എന്താടി നാവിറങ്ങിപ്പോയോ? എണീറ്റ് പോടി. നിന്റെ വീട്ടിലുള്ളവർ നിന്നെ അയച്ചു വിട്ടിരിക്കുകയാണ് കാണുന്ന സ്ഥലത്തെല്ലാം പോയി ഉറങ്ങാൻ. അതോ വീട്ടിൽ സ്ഥലമില്ലേ നിനക്ക് ഉറങ്ങാൻ? അതെങ്ങനെ വിവരം വേണ്ടേ? ഞാൻ നിന്റെ മടിയിലൊന്നല്ലല്ലോ ഉറങ്ങിയത്. പിന്നെ എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ഞാൻ എനിക്ക് തോന്നുന്നിടത്തെല്ലാം ഉറങ്ങും. നിനക്കെന്താ? എല്ലാവരോടും സംസാരിക്കുന്ന പോലെ എൻ്റെ അടുത്ത് കൈ ചൂണ്ടി സംസാരിച്ച് നിന്റെ കൈ പിന്നെ കാണില്ല. നീ പറയുമ്പോഴേക്ക് കൈ നീട്ടി തരുവല്ലേ എൻ്റെ പണി. ഒന്ന് പോടെ. ഡേ, നിന്റെ നാവ് അടക്കി വെച്ചോ, അതാ നിനക്ക് നല്ലത്. എൻ്റെ നാവ് അടക്കി വെക്കാൻ പറയുന്നു. നീ തന്നെയല്ലേ പ്രശ്നമുണ്ടാക്കിയേ? അതോ ഞാനാണോ? പറയണം മിസ്റ്റർ, പറയണം. അവൾ വിരൽ ഞൊടിച്ചുകൊണ്ട് പറഞ്ഞത്. ഠേ, ആരും പേടിക്കണ്ട, എന്നെ അവൻ തല്ലിയതാ. ആദ്യമായിട്ടാണ് എനിക്ക് മുഖത്ത് തല്ലി കിട്ടുന്നത്. വേറെ ആരും എന്നെ തല്ലിയിട്ടില്ല. തുടരും. ഈ സ്റ്റോറി മറ്റു സ്റ്റോറികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സ്റ്റൈലിലാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആളുകൾക്ക് ഇഷ്ടമാകും എന്നെനിക്കറിയില്ല. സോ ഇഷ്ടമാകുന്നതിനനുസരിച്ച് സ്റ്റോറികൾ ഞാൻ പാർട്ടുകൾ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ സ്റ്റോറി ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് പറയണേ.